ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനവും ശാന്തിയും ഭഗവത് കൃപയും ആയുരാരോഗ്യവും രോഗശാന്തി ഈ ജീവിത സുഖമെല്ലാം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ നാരായണീയമാണ്, നമുക്ക് അല്പം നോക്കാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ദശകം 78 രേവതി പരിണയം, അത് ഭഗവാന്റെ ജ്യേഷ്ഠനായ ബലരാമന് രേവതിയെ വിവാഹം കഴിക്കുന്നതാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. അതായത് ഭഗവാൻ ദ്വാരക പെട്ടെന്ന് തന്നെ വിശ്വകർമാവിനെ കൊണ്ട് അവിടെ ഒരു പുരി ഒരു പുതിയായിട്ടൊരു നഗരി ഉണ്ടായി. പെട്ടെന്ന് തന്നെ വിശ്വകർമാവിൻ്റെ കരവിരുത് കൊണ്ട് അത് ദ്വാരക നിർമ്മിക്കുകയും ഐശ്വര്യങ്ങളെല്ലാം ദേവന്മാരെല്ലാം നൽകി. ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാന്റെ സ്വന്തം ശരീരകാന്തി അവിടെ അലങ്കരിച്ചു. ഭഗവാന്റെ കാന്തി എന്താ? പ്രഭയല്ലേ? ആ എല്ലാം അവിടെ നന്നായി പ്രകാശം കൊണ്ട് നിറയ്ക്കാൻ ഭഗവാന്റെ കാന്തി അവിടെ ഉണ്ട്. അതാണ് അവിടെ ഭഗവാൻ മഹാലക്ഷ്മി ഉണ്ടല്ലോ കൂടെ. അപ്പോൾ ഐശ്വര്യങ്ങളെല്ലാം എല്ലാവരും നൽകുകയും ചെയ്തു. ഭഗവാന്റെ കാന്തി അവിടെ സ്വന്തം ശരീരകാന്തി തന്നെ അവിടെ അലങ്കരിക്കുകയും ചെയ്തു. എന്നിട്ട് രേവതിയെ ബ്രഹ്മദേവന്റെ കൽപ്പന പ്രകാരം നർത്തനിർഭനായ രൈവതൻ്റെ പുത്രിയെയാണ് ഇവിടെ ബലരാമൻ വിവാഹം കഴിച്ചത്. യാദവന്മാരോടുകൂടി ആഘോഷമായി വിവാഹം ഉത്സവമാക്കി വയ്ക്കുകയും ചെയ്തു ഭഗവാൻ കൃഷ്ണൻ. നമുക്ക് ഇനി അടുത്ത മൂന്നാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 3. അധ വിദർഭസുതാം ഖലു രുക്മിണീം പ്രണയിനീം ത്വയി ദേവ സഹോദര സ്വയം അതിൽ സദചേതി മഹീഭുജേ സ്വതമസാ തം അസാധു ഉപാശ്രയൻ. അധ വിദർഭസുതാം ഖലു രുക്മിണീം പ്രണയിനീം ത്വയി ദേവ സഹോദര സ്വയം അതിൽ സദചേതി മഹീഭുജേ സ്വതമസാ തം അസാധു ഉപാശ്രയൻ. അപ്പോൾ ബലരാമൻ രേവതിയെ വിവാഹം കഴിച്ച് ഉത്സവമാക്കി കൊണ്ടാടി ഭഗവാൻ കൃഷ്ണൻ. അപ്പോൾ എന്തെന്ന് ഭട്ടതിരിപ്പാട് പറയുന്നത്, അതിന് ശേഷം ഭഗവാനെ നാരായണ ഗുരുവായൂരപ്പ, അതിനുശേഷം വിദർഭ രാജാവായ ഭീഷ്മകൻ്റെ പുത്രി, അതായത് രുക്മിണി, ഭീഷ്മക രാജാവിൻ്റെ പുത്രിയാണ് രുക്മിണി. ഭഗവാനിൽ പ്രേമവതിയുമായ രുക്മിണിയെ അവളുടെ സഹോദരൻ രുക്മി എന്ത് ചെയ്തു?
ദുഷ്ടനായ ചേതി രാജാവായിരിക്കുന്ന ദുഷ്ടനും താമസനുമായ ശിശുപാലനോട് കൂട്ടുകൂടി. രുക്മിണിയുടെ സഹോദരനാണ് രുക്മി. ഈ രുക്മി വെറും ദുഷ്ടനും താമസനുമാണ് ശിശുപാലൻ. ചേതി രാജാവാണവൻ. അവനുമായിട്ട് കൂട്ടുകൂടിയപ്പോൾ ഭഗവാനോട് പ്രേമമായിരിക്കുകയാണ് ഈ രുക്മിണി. എന്നിട്ട് അതൊക്കെ വകവെക്കാതെ ഈ ദുഷ്ടനായ ശിശുപാലന് കൊടുക്കണം സഹോദരിയെ. അങ്ങനെ അവനങ്ങ് തീരുമാനിച്ചു, സ്വന്തമായിട്ടങ്ങ് തീരുമാനിച്ചു. സഹോദരൻ ദുഷ്ടനാണ്, താമസനാണ് ഈ ചേതി രാജാവായ ശിശുപാലൻ. അപ്പം ദുഷ്ടനാണെങ്കിൽ ദുഷ്ടനോട് ദുഷ്ടൻ കൂട്ടുകൂടുമല്ലോ. അപ്പോൾ രുക്മിയും അതായത് സഹോദരനും അതിനൊത്ത് നിൽക്കുന്നെങ്കിൽ തന്നെ മനസ്സിലാക്കണം രണ്ടുപേരും ചേരുമെന്ന്, രുക്മിയും ഈ ശിശുപാലനും. പക്ഷേ ഈ ഭീഷ്മകരുടെ പുത്രി രുക്മിണി ഓരോ ജന്മങ്ങളിലായി ഭഗവാൻ നാരായണൻ മഹാവിഷ്ണു അവതരിക്കുമ്പോഴെല്ലാം ലക്ഷ്മിയും ജനിക്കുന്നുണ്ട്. ഇവിടെയും അങ്ങനെയാണ് സംഭവിച്ചേക്കുന്നത്. ഭഗവാൻ കൃഷ്ണനെ മാത്രമേ അവർക്ക് വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവർ കുട്ടിയായിരുന്നപ്പോഴേ ഭഗവാൻ കൃഷ്ണനെ തന്നെ പ്രേമിച്ച് പ്രേമിച്ചിരുന്ന സമയത്ത് വിവാഹപ്രായം ആയപ്പോൾ ഈ രുക്മി ഇങ്ങനെ വിചാരിക്കുന്നു, വിചാരിക്കുകയല്ല, നിർബന്ധം പിടിക്കുന്നു, ശിശുപാലനെ കെട്ടിച്ചു കൊടുക്കുകയുള്ളൂ എന്ന്. അങ്ങനെ അവരങ്ങ് തീരുമാനിച്ചു. അത് നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം 4. ചിരധൃത പ്രണയാ ത്വയി ബാലിക സപതി കാംക്ഷിത ഭംഗ സമാകുല തവ നിവേദയിതും ദ്വിജം ആദിശൽ സ്വകഥനം കഥൻ അംഗ വിനിർമ്മിതം. ചിരധൃത പ്രണയാ ത്വയി ബാലിക സപതി കാംക്ഷിത ഭംഗ സമാകുല തവ നിവേദയിതും ദ്വിജമാദിശൽ സ്വകഥനം കഥൻ അംഗ വിനിർമ്മിതം. ഇവിടെ രുക്മിണി ദേവി ഭഗവാനിൽ തന്നെ ചിരകാലമായി കുറേ നാളുകൊണ്ട് പ്രേമം അർപ്പിച്ചിരുന്ന രുക്മിണി ദേവി, അതായത് ഭഗവാനെ തന്നെ അനേക നാളുകൊണ്ട് പ്രേമം അർപ്പിച്ച് തന്നെ സ്വന്തമായി മനസ്സുകൊണ്ട് ചിന്തിച്ചിരിക്കുക, എനിക്ക് ഭഗവാനെ കൃഷ്ണനെ തന്നെ കെട്ടണം, വരണം, വരനായിട്ട് വരണം എന്ന് ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ ഒരുപാട് കാലം കൊണ്ട് അർപ്പിച്ചിരിക്കുന്നു പ്രേമം ഭഗവാൻ തന്നെ. അപ്പോൾ രുക്മിണി ദേവി പെട്ടെന്ന് ഈ തൻ്റെ ആശയ്ക്ക് ഭംഗം വന്നു. എന്താ, പ്രായപൂർത്തിയായി വിവാഹപ്രായം എത്തിയപ്പോൾ രുക്മി, അതായത് സഹോദരൻ വേറെ ഒരു ശിശുപാലനെ കൊണ്ട്, ദുഷ്ടനായവനെ കൊണ്ട് കെട്ടിക്കാൻ ഒരുങ്ങുമ്പോൾ ആശയ്ക്ക് ഭംഗം വന്നില്ലേ? അവരെത്രത്തോളം പ്രാർത്ഥിച്ചും സ്നേഹിച്ചും ഉള്ളം കൊണ്ട് ഇരിക്കുക കൃഷ്ണനൊക്കെ തന്നെ വേണമെന്ന്. ആ ആഗ്രഹത്തിന് തടസ്സം വന്നപ്പോൾ ദുഃഖിതയായി. എന്ത് ചെയ്യാൻ പറ്റും, സ്ത്രീയല്ലേ. അതും ദുഷ്ടനായ ശിശുപാലനോട് കെട്ടണമെങ്കിൽ രുക്മിയും അത്രമാത്രം തൻ്റെ ഇടവും ദുഷ്ടത്തരവും കാണുമല്ലോ സഹോദരന്. അതുകൊണ്ട് വളരെ വിഷമിച്ചു, ദുഃഖിതയായി. ആഗ്രഹം മൂലം, ഈ കാമം, ഭഗവാനെ തന്നെ വേണമെന്നുള്ള കാമം മൂലം തനിക്കുണ്ടായിരിക്കുന്ന, രുക്മിണിക്കുണ്ടായിരിക്കുന്ന കഠിന ദുഃഖത്തെ ഭഗവാനെ അറിയിക്കണം. ഭഗവാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ ദുഃഖം കൃഷ്ണനെ അറിയിക്കണമെന്ന് കരുതി ഒരു ബ്രാഹ്മണനെ ഭഗവാന്റെ കൃഷ്ണന്റെ സമീപത്തേക്ക് രുക്മിണി അയച്ചു. ഈ വേദന സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ ദേവി തന്നെ ഒരു ബ്രാഹ്മണനെ രഹസ്യമായി ഭഗവാന്റെ അടുത്തേക്ക് അയക്കുകയാണ് ചെയ്തത്. ജന്മജന്മാന്തരങ്ങളിലായി, കാരണം ഭഗവാൻ എപ്പോൾ അവതരിക്കുന്ന അപ്പോഴെല്ലാം ദേവിയും ലക്ഷ്മി മഹാലക്ഷ്മിയാണല്ലോ ഭഗവാൻ നാരായണന്റെ ഭാര്യ. ആ മഹാലക്ഷ്മി ആണ് അവതാരം എടുത്ത് രുക്മിണി ദേവിയായിട്ട് വരുന്നത്, രുക്മിണിയായിട്ട് വരുന്നത്, അല്ലെങ്കിൽ സീതയായിട്ട് ഒക്കെ വരുന്നത്. ശ്രീരാമൻ അവതരിക്കുമ്പോൾ സീതയായിട്ട് വന്നു, കൃഷ്ണൻ അവതരിച്ചപ്പോൾ രുക്മിണിയായിട്ട് വന്നു. അപ്പം ജന്മാന്തരങ്ങളിലായി, ജന്മജന്മാന്തരങ്ങളിലായി ഭഗവാന്റെ പത്നീപദം, അതാണ് ഭാര്യാപദം സ്വീകരിച്ചവളാണ് ലക്ഷ്മി ദേവി. ലക്ഷ്മിയും വിഷ്ണുവും എല്ലാ കാലത്തും ഒന്നിക്കുന്നു. അപ്പോൾ എപ്പോഴും അവർ രണ്ടുകൂടെ ഒന്നിക്കും. അതനുസരിച്ച് ലക്ഷ്മി ദേവി ഭീഷ്മക രാജാവിന്റെ പുത്രീ പദത്തിൽ ജനിച്ചു. അപ്പോൾ ഭീഷ്മക രാജാവിന്റെ മകളായി ജനിച്ചു. വിഷ്ണു ആണെങ്കിലോ ഭഗവാൻ കൃഷ്ണനായി മധുരയിലും അവതരിച്ചു. രണ്ടുപേരും ഒന്നിക്കേണ്ടവരായതിനാൽ രുക്മിണിക്ക് ജന്മവാസന അനുസരിച്ച് കൃഷ്ണനോട് പ്രേമം നിലനിന്ന് വരുന്നു. അപ്പോൾ അവർ യഥാർത്ഥത്തിൽ അവർക്കത് വന്നേ സംഭവിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാനോട് തന്നെ ഈ പ്രേമം നിലനിന്ന് പോരുന്നത്. കൃഷ്ണനെ വേളി കഴിക്കാൻ കാത്തിരിക്കുന്ന ഈ രുക്മിണിക്ക് പെട്ടെന്ന് തന്റെ വരൻ കൃഷ്ണനല്ല ചേതീശനായ ശിശുപാലനാണെന്ന് അറിഞ്ഞപ്പോൾ കഠിനമായ ദുഃഖമുണ്ടായി. പെട്ടെന്നല്ലയോ ഈ കൂട്ടുകൂടി, ദുഷ്ടനോട് കൂട്ടുകൂടി സഹോദരൻ. അപ്പോഴാണ് അവന്റെ ഇഷ്ടപ്രകാരം ശിശുപാലനെ തന്നെ കെട്ടിച്ചു കൊടുക്കണം നിർബന്ധം ഒരു സഹോദരൻ വാശി പിടിച്ചാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് വേദന അങ്ങേയറ്റമായി കഠിനമായ ദുഃഖമായി. അതിനാൽ തന്റെ കാംക്ഷിതം ആഗ്രഹം ആരെ അറിയിക്കണം? ഭഗവാൻ കൃഷ്ണനെ അറിയിക്കണം. അതിനു വേണ്ടിയാണ് ഒരു ബ്രാഹ്മണനെ ദ്വാരകയിലേക്ക് ദേവി അയച്ചത്. നമുക്ക് ശ്ലോകം 5 വായിക്കാം. ശ്ലോകം 5. ദ്വിജസുതോപി ച തൂർണം ഉപായയൗ തവ പുരം ഹി ദുരാശ ദുരാസദം മുദം അവാപച സാദര പൂജിത സ ഭവതാ ഭവതാപഹൃതാ സ്വയം. ദ്വിജസുതോപി ച തൂർണ ഉപായയൗ തവ പുരം ഹി ദുരാശ ദുരാസദം മുദം അവാപച സാദര പൂജിത സ ഭവതാ ഭവതാപഹൃതാ സ്വയം. ദ്വിജസുതോപി ച തൂർണ ഉപായയൗ തവ പുരം ഹി ദുരാശ ദുരാസദം മുദം അവാപച സാദര പൂജിത സ ഭവതാ ഭവതാപഹൃതാ സ്വയം. ഇവിടെ ദ്വാരകാപുരി ദുർജനങ്ങൾക്ക് അപ്രാപ്യമാണ്. ദ്വാരകയിൽ അങ്ങനെ ഇങ്ങനെയുള്ളവർക്കൊന്നും ചെന്ന് കയറാൻ പറ്റുകയില്ല ദുർജനങ്ങൾക്ക്. അതിൽ ഈ ജരാസന്ധന്റെ ദുഷ്ടത്തരം കൊണ്ടല്ലയോ ഭഗവാൻ അങ്ങനെയുള്ള ദുഷ്ടത്തരമുള്ളവരൊന്നും ചെല്ലാതിരിക്കല്ലേ ദ്വാരകയിൽ തന്നെ ഭഗവാൻ നിർമ്മിച്ചത് പുരി. അതുകൊണ്ട് അങ്ങനെ ഒരു ദുർജനങ്ങളായിട്ടുള്ളവർക്കൊന്നും അവിടെ കടന്നു ചെല്ലാൻ പറ്റുകയില്ല, അപ്രാപ്യമാണ്, സംഭവിക്കത്തില്ല. ദ്വാരകാപുരി ദുർജനങ്ങൾക്ക് അപ്രാപ്യമാണ്, ചെന്ന് കയറാൻ പറ്റുകയില്ല. അതായത് കിടങ്ങുകളും മതിലുകളുമൊക്കെ താണ്ടി നഗരത്തിലെത്തുക പ്രയാസമാണ്. ആർക്കാണ്? ദുർജനങ്ങൾക്ക്. അങ്ങനെയുള്ള ദ്വാരകയിൽ ആ ബ്രാഹ്മണൻ യാതൊരു പ്രയാസവും കൂടാതെ എത്തിച്ചേർന്നു. രുക്മിണി പറഞ്ഞു വിട്ട ബ്രാഹ്മണൻ അന്ധ ഭക്തനാണ്. ബ്രാഹ്മണൻ വെച്ചാൽ എന്താണ്? ബ്രഹ്മജ്ഞാനിയാണ്. അല്ലാത്തവർക്ക് ജരാസന്ധനെ പോലെ ദുഷ്ടന്മാർക്ക് കടക്കാനുള്ളതല്ല അവിടെ. അതുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെ തന്നെ അവിടെ തീർത്തത്, വിശ്വകർമാവിനെ കൊണ്ട് നിർമ്മിച്ചത്. അതുകൊണ്ട് അവിടെ ബ്രാഹ്മണൻ ബ്രഹ്മജ്ഞാനി ബ്രാഹ്മണനായതുകൊണ്ട് ഒരു പ്രയാസവും കൂടാതെ എത്തിച്ചേർന്നു. അതിൽ നമുക്ക് പരമാത്മാവിനെ എത്തിപ്പിടിക്കാൻ പറ്റുന്നത് ഭക്തന്മാർക്കേ പറ്റൂ. അത്രത്തോളം നല്ല ശുദ്ധമായ ഹൃദയമുള്ളവർക്ക് മാത്രമേ, പ്രേമമാകുന്ന ഭക്തിയും ഒക്കെ ഉള്ളവർക്ക് മാത്രമേ ഈശ്വരൻ്റെ അടുക്കലേക്ക് എത്താൻ പറ്റൂ എന്ന് നമുക്ക് മനസ്സിലാക്കണം. ആ ദ്വാരകയായിരിക്കുന്ന ആ പുരി നമ്മളിൽ തന്നെ ഉണ്ട്. അവിടെ എത്തിപ്പിടിച്ച് അവിടെ ആ അനുഭവം, ആ ആനന്ദം അറിയാൻ ഒരു ബ്രാഹ്മണനായി തീരണം നമ്മൾ. എങ്ങനെയാ? കർമ്മം കൊണ്ട്. ശുദ്ധ ഹൃദയവും, ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ ബ്രഹ്മം, അഹം ബ്രഹ്മം. അപ്പോൾ ആ ബ്രഹ്മം നമ്മളായിത്തീരണം, ബ്രഹ്മജ്ഞാനി എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഭഗവാനിൽ, അതായത് നമ്മളിരിക്കുന്ന ആ പുരി, പരമാത്മാവായിരിക്കുന്ന അവിടെ എവിടെയാ സ്ഥാനം, അവിടെ നമുക്ക് ഈശ്വരനെ കണ്ടുപിടിക്കാൻ പറ്റൂ. ഇവിടെയും ആ ബ്രാഹ്മണനായതുകൊണ്ടാണ് ദ്വാരകയിൽ ചെന്ന് ഒരു പ്രയാസവും കൂടാതെ അവിടെ ചെന്ന് ചേർന്നു. ദുഷ്ടന്മാർക്ക് പറ്റുമോ? അപ്രാപ്യമാണ്, സംഭവിക്കത്തില്ല, പോകാൻ പറ്റുകയില്ല ചെന്ന് കയറാൻ. അതുകൊണ്ട് ബ്രാഹ്മണൻ എത്രയോ സന്തോഷത്തോടു കൂടി തന്നെ ദ്വാരകയിൽ ഒരു പ്രയാസവും കൂടാതെ എത്തിച്ചേർന്നു. സംസാര ദുഃഖനാശനനായ ഭഗവാനേ, അപ്പോൾ സംസാര ദുഃഖനാശനൻ, ഈ ലോകത്തിലുള്ള സംസാര ദുഃഖങ്ങളിലെല്ലാം നശിപ്പിക്കുന്ന ഭഗവാൻ. ഇവിടെ എന്തെല്ലാം ദുരിതങ്ങളുമൊക്കെ ഉണ്ടോ, ഈ ലോകം ദുരിതാബ്ധിയാണല്ലോ. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ എന്ത് ചെയ്യും? അതിൽ നിന്നെല്ലാം അവരെ കരകയറ്റും, ഈ ദുഃഖത്തിൽ നിന്നെല്ലാം കരകയറ്റും. അങ്ങനെ ഈ ദുഃഖത്തെ നശിപ്പിക്കുന്ന ഭഗവാനെ, ഇത് ഭട്ടതിരിപ്പാടിൻ്റെ പ്രാർത്ഥനയെ. അങ്ങനെയുള്ള ഭഗവാനെ അങ്ങ് സ്വയം ആ ബ്രാഹ്മണനെ ആദരവോടെ അർഹിക്കുന്ന ഗൗരവത്തോടെ പൂജിച്ച് സൽക്കരിച്ചു. അപ്പം നമ്മൾ ചിന്തിക്കണം, നമ്മളും അങ്ങനെ ഒരു ബ്രാഹ്മണനായിട്ട് ഭഗവാന്റെ അടുക്കലേക്ക് ചെല്ല്, നമ്മളെയും ഭഗവാൻ ഇതുപോലെ ആദരിക്കും. അതാ ഒരു ഭക്തനോട് ഭഗവാൻ കാണിക്കുന്നത്, ഒരു ഭക്തൻ്റെ ദാസനാകും. കുചേലൻ്റെ കാര്യം നമുക്കറിയാമല്ലോ, അതാണ് ഭഗവാൻ. അപ്പോൾ നമ്മളും ചിന്തിക്കണം, നമ്മളൊരു ബ്രാഹ്മണനായിട്ട് അങ്ങോട്ട് ചെല്ലൂ. നമ്മുടെ ഹൃദയം, വിശാലമായ ഹൃദയം എല്ലാം കൊണ്ടും നമ്മൾ ഒരജ്ഞാനമില്ലാതെ എല്ലാ അഴുക്കും കഴുകിക്കളഞ്ഞിട്ട് ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ച് ആ ഹൃദയത്തിലാക്കിയിട്ട് നമ്മൾ അവിടെ ചെന്നാൽ ഭഗവാൻ നമ്മളെ ഈ ബ്രാഹ്മണനെ എങ്ങനെയാ സൽക്കരിച്ചത്, കുചേലനെ എങ്ങനെയാ സൽക്കരിച്ചത്, അത് തന്നെ നമ്മളും അങ്ങനെ ഭക്തനായി തീരുക ബ്രാഹ്മണനെ പോലെ ആകുമ്പോൾ. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാനെ നാരായണ ഭട്ടതിരിപ്പാടിൻ്റെ ആ ഒരു ആനന്ദം, അങ്ങ് സ്വയം ഭഗവാൻ എന്ത് ചെയ്തു? ആ ബ്രാഹ്മണനെ ആദരവോടെ അർഹിക്കുന്ന ഗൗരവത്തോടെ തന്നെ പൂജിച്ച് സൽക്കരിച്ചു. ആ ബ്രാഹ്മണൻ അർഹിക്കുന്നതാണ് കൊടുത്തത്. നമ്മളങ്ങനെ ആകുമ്പോൾ നമുക്കെന്താണ് അർഹത, അത് ഭഗവാൻ തരും നമുക്ക്. നമ്മളങ്ങനെ ആയിത്തീരുമ്പോൾ അവിടെ അത് ഗൗരവത്തോടെ തന്നെ ഭഗവാനെ നൽകിയിരിക്കും. അവിടെ യാതൊരു വിട്ടുവീഴ്ചയില്ല. അതാണ് ഇവിടെ ഭഗവാനെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ബ്രാഹ്മണൻ എന്താണ് അർഹിക്കുന്നത് അത് ഗൗരവത്തോടെ തന്നെ ഭഗവാൻ ചെയ്തു, പൂജിച്ച് സൽക്കരിച്ചു. ഭഗവാൻ എന്താ അങ്ങനെ ചെയ്തത്? ഭഗവാൻ അതിൻ്റെ ആവശ്യമുണ്ടോ നമുക്ക് തോന്നത്തില്ല. ഇന്ന് ലോകത്ത് ജനങ്ങളെല്ലാം അങ്ങനെയാ. ഒരു രാജാവായിട്ട് പിന്നെ മന്ത്രിമാരായിട്ടോ അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ നമുക്ക് അർഹിക്കുന്ന അർഹത തരുമോ? ഒത്തിരി ചവിട്ടാൻ നോക്കും ജനങ്ങൾ. അങ്ങനെയാണ്. എത്ര മന്ത്രിസ്ഥാനത്ത് നിന്നാലും രാജാവായാലും അവരങ്ങനെയാണ്. പക്ഷേ ഭഗവാൻ അങ്ങനല്ല. അർഹിക്കുന്നത് എന്താണ്? നമ്മുടെ ഹൃദയം എന്തായി മാറുന്നു, അത് നമുക്ക് അർഹതപ്പെട്ടതാണ്. അത് ഭഗവാൻ നൽകിയിരിക്കും. ആ ആദരവ് നമുക്ക് തരും, നമ്മളെ സ്നേഹിക്കും, നമുക്ക് എന്താണ് ആവശ്യം അത് നിറവേറ്റും. അവിടെ പിന്നത്തേക്ക് വെക്കത്തില്ല, അത് അപ്പോൾ തന്നെ ഭഗവാൻ നൽകിയിരിക്കും. അതാണ് ഈശ്വരൻ. അതുകൊണ്ട് അർഹിക്കുന്ന ആദരവോടെ തന്നെ ആ ബ്രാഹ്മണൻ എന്താണ് അത് അർഹിക്കുന്നത് അത് ഗൗരവത്തോടെ തന്നെ ഭഗവാൻ പൂജിച്ച് സൽക്കരിച്ചു. അപ്പോൾ ആ ബ്രാഹ്മണനുണ്ടായ സന്തോഷം അനിർവചനീയമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ആ ബ്രാഹ്മണൻ അപ്പോൾ അനുഭവിക്കുന്ന ആർക്കെങ്കിലും പ്രതീക്ഷയുണ്ടോ? ഭഗവാൻ കൃഷ്ണൻ നാരായണനല്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു ഭഗവാനൊക്കെ ചെന്നാൽ ഇങ്ങനെ ആദരവും ബഹുമാനവും കിട്ടിയത് ആ ബ്രാഹ്മണൻ അത് ചിന്തിച്ചിട്ടേയില്ല. അപ്പോൾ എത്രമാത്രം സന്തോഷം ആ ബ്രാഹ്മണനുണ്ടായി, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അനിർവചനീയമാണ്, പറയാൻ പറ്റാത്തതാണ്. അത്ര ആനന്ദം അദ്ദേഹം അനുഭവിച്ചു എന്നുള്ളതാണ്. കാരണം ആർക്കും പ്രതീക്ഷയില്ല, ഭഗവാൻ അല്ലയോ, ഈശ്വരൻ പൂജിതനല്ലയോ എല്ലാവർക്കും. അപ്പം നമ്മളെ അങ്ങനെ സ്നേഹിക്കുമോ എന്നൊക്കെയുള്ള ചിന്ത നമുക്ക് അങ്ങനെ വേണ്ട മക്കളെ. നമുക്ക് അർഹതപ്പെട്ടതാണോ അത് ഭഗവാൻ തന്നിരിക്കും. നമ്മളങ്ങനെ അങ്ങ് ആയാൽ മതി, നമ്മളങ്ങനെ അങ്ങ് ആയി തീർന്നാൽ മതി. പിന്നത്തെ കാര്യം നോക്കുന്നതെല്ലാം ഈശ്വരനാണ്. നമ്മൾ അർഹതപ്പെട്ടവനാണെങ്കിൽ അത് തന്നിരിക്കും, ഉറപ്പാണ്. എല്ലാവർക്കും അതുകൊണ്ട് നമസ്കാരമുണ്ട്. എല്ലാവരും അങ്ങനെ ഈ ഒരു ബ്രാഹ്മണനെ പോലെ നമ്മൾ ആയിത്തീരണം. നമ്മൾ മനസ്സിലാക്കുന്ന എന്താണ്? നമ്മൾക്ക് അതിന് അർഹതയുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കും. ഈശ്വരന് നമ്മളെ സ്നേഹിക്കാൻ, നമുക്ക് വേണം തരാൻ നമ്മൾക്ക് അർഹതയുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ അർഹതയാവുക. നമ്മൾ ഒരു അർഹതപ്പെട്ട ഒരു പുരുഷനോ ഒരു സ്ത്രീയോ അങ്ങനെ ആയിത്തീരുമ്പോൾ, നമ്മുടെ അഹം ശുദ്ധമാകുമ്പോൾ, അഹം ബ്രഹ്മമായി മാറുമ്പോൾ, അതായത് ഈശ്വരജ്ഞാനം നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ സർവ്വദോഷങ്ങളെല്ലാം കഴുകിക്കളഞ്ഞിട്ടൊരു ശുദ്ധ ഹൃദയമായി പ്രേമമാകുന്ന ഭക്തിയും ഭഗവാനിലുണ്ടെങ്കിൽ ആ അർഹത നമുക്ക് കിട്ടിയിരിക്കും, അത് ഉറപ്പാണ്. അനുഭവം കൊണ്ടാണ് മക്കളെ പറയുന്നത്. ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. അങ്ങനെ ആകാൻ മുമ്പേ നമ്മൾ ശ്രമിക്കുക. നമ്മൾ പരമശുദ്ധനായി മാറുക, ഒരു ശുദ്ധയായി മാറുക. ബാക്കിയെല്ലാം ഭഗവാൻ നോക്കിക്കൊള്ളും. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.